കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെതിരെ സംസ്ഥാനങ്ങൾ എപ്പോഴും പ്രതിഷേധമുയർത്താറുണ്ട്. ധനമന്ത്രി എന്ന രീതിയിൽ സംസ്ഥാനങ്ങൾക്ക് നീതിയുക്തമായി നൽകേണ്ട ഫണ്ട് പോലും നൽകാതെ അവരെ കളിയാക്കുന്ന നിലപാടാണ് എപ്പോഴും നിർമ്മല സീതാരാമൻ സ്വീകരിച്ചിട്ടുള്ളത്. അതിനെതിരെ രാഷ്ട്രീയ പാർട്ടികൾ എപ്പോഴും പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നടന്ന ഒരു സമരം അത് നിർമ്മല സീതാരാമനെയും നമ്മുടെ ഇന്ത്യൻ വ്യവസ്ഥകളെയും വലിയ രീതിയിൽ ഞെട്ടിപ്പിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. ആ സമരം നടത്തിയത് ഏതെങ്കിലും ഒരു കർഷകനോ അല്ലോ ഏതെങ്കിലും ഒരു പാർട്ടിയോ ഇല്ലെങ്കിൽ പാർട്ടിയുടെ നേതാക്കളോ ഒന്നുമല്ല, നിർമ്മല സീതാരാമന്റെ തന്നെ അണ്ടറിൽ വരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അതൊരു I R S ഉദ്യോഗസ്ഥൻ തന്നെയാണ്. നിർമ്മല സീതാരാമൻ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയല്ല, അവർ രാജിവെച്ച് പോകണം എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു സമരം നടത്തിയത്. തമിഴ്നാട്ടിലെ I R S ഉദ്യോഗസ്ഥനായ ബി ബാലമുരുകനാണ് Tamil Nadu G S T principal commission ഓഫീസിന് മുന്നിൽ നിരാഹാര സത്യാഗ്രഹം വരുന്നുകൊണ്ട് നിർമ്മല സീതാരാമനെതിരെ രംഗത്ത് വന്നത്. ആ പദവിയിലിരിക്കാൻ നിർമ്മല സീതാരാമന് യാതൊരു യോഗ്യതയില്ലെന്നും ed യെ വരെ രാഷ്ട്രീയവൽക്കരിക്കുന്ന നീക്കമാണ് നിർമ്മല സീതാരാമന്റെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ധനമന്ത്രി എന്ന സ്ഥാനത്ത് നിന്ന് അവരെ മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ബി I R S ഉദ്യോഗസ്ഥൻ പ്രധാനമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അവിടെ ജി എസ് ടി ഓഫീസിന് മുന്നിൽ ഈ I R S ഉദ്യോഗസ്ഥൻ പോയി സത്യാഗ്രഹം ഇരുന്നിരിക്കുന്നത്. അത്തരത്തിൽ നിർമ്മല സീതാരാമൻ ed ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളെയും പാവപ്പെട്ട കർഷകരെ അടക്കം ആക്രമിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നാണ് ഈ ഒരു ഉദ്യോഗസ്ഥന്റെ ആക്ഷേപം. ഈ ഒരു സത്യാഗ്രഹത്തിലേക്ക് ഉദ്യോഗസ്ഥരെ നയിക്കാനുണ്ടായ കാര്യം കൂടി പറയാം. അതായത് തമിഴ്നാട്ടിലെ രണ്ട് കർഷകർക്ക് ed ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട നോട്ടീസാണ് ഈ രണ്ട് കർഷകർക്ക് അയച്ചിരുന്നത്. അവരുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത് വെറും അഞ്ഞൂറ് രൂപ മാത്രമായിരുന്നു. അവർക്കാണ് കള്ളപ്പണം വെളുപ്പിച്ചതുമായി ബന്ധപ്പെട്ട് കാരണം തെളിയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയച്ചതും അവരെ വിളിച്ചു വരുത്തുകയൊക്കെ ചെയ്തത്. ഒടുവിൽ ed അവരെ ചെന്നൈയിലെ ഓഫീസിൽ വിളിച്ചു വരുത്തി അവരുടെ വിശദമായ മൊഴിയെടുത്തു. അവരുടെ അക്കൗണ്ട് കാണിച്ചപ്പോൾ അത് വെറും അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ അവരുടെ അക്കൗണ്ടിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ed ഒരു നോട്ടീസ് അയച്ചത് എന്ന ചോദ്യമാണ് ഈ ഉദ്യോഗസ്ഥൻ ആദ്യമായി ചോദിക്കുന്നത്. രണ്ടാമത്തേത് മറ്റൊരു പ്രശ്നമാണ്. അതായത് ഇത്തരത്തിൽ ഒരു സമൻസ് അയച്ചപ്പോൾ ഈ രണ്ട് കർഷകരുടെയും ജാതി പേര് ചേർത്താണ് ed ഒരു നോട്ടീസ് അയച്ചിരിക്കുന്നത്. അത് സത്യത്തിൽ അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ അവരുടെ ജാതി വ്യവസ്ഥയൊക്കെ പറഞ്ഞ് അവരെ കളിയാക്കുന്നതിന് തുല്യമാണ് എന്നുകൂടിയാണ് ഈ I R S ഉദ്യോഗസ്ഥൻ സത്യാഗ്രഹം ഇരിക്കുന്നതിന്റെ മറ്റൊരു കാരണം. ഈ ഒരു നിർമ്മലാ സീതാരാമൻ ധനമന്ത്രിയായി ചുമതലയേറ്റ ശേഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് BJP യുടെ നയപരിപാടികൾ നടപ്പിലാക്കാനുള്ള ഒരു ഡയറക്ടറേറ്റ് ആക്കി മാറ്റിയിട്ടുണ്ട് എന്ന ആക്ഷേപമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ഒരാൾ, ഇത്തരത്തിൽ രാഷ്ട്രീയപരമായി ഒരു ഏജൻസി ഉപയോഗിക്കുന്ന ആൾ അത്തരത്തിലൊരു മന്ത്രിസ്ഥാനത്തിരിക്കാൻ യോഗ്യത അല്ലെന്നും അവരെ ഉടനെ തന്നെ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഓഫീസർ balamurugan രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഒരു കത്തും അയച്ചിരിക്കുന്നു. സർവീസിലിരിക്കുന്ന ഒരാൾ ഇത്തരത്തിലൊരു കത്ത് അയക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി തന്നെയായിരിക്കും സ്വന്തം കേന്ദ്രമന്ത്രിക്കെതിരെ അവരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രപതിക്ക് ഒരു കത്ത് അയക്കുന്ന ചരിത്രത്തിൽ ആദ്യം തന്നെയായിരിക്കും. അതിന് നമ്മുടെ നിർമ്മലാ സീതാരാമന് ഒരു ഭാഗ്യമുണ്ടായി എന്നേ പറയാനുള്ളൂ. സ്വന്തം ഉദ്യോഗസ്ഥർ വരെ നിർമ്മലാ സീതാരാമനെതിരെ രംഗത്ത് വരികയാണ്, അവരുടെ നയങ്ങൾക്കെതിരെ രംഗത്ത് വരികയാണ്. അവരുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ എത്രത്തോളം രാഷ്ട്രീയപരമായി ഉപയോഗിക്കാമോ അതിനെ അത്രയോളം അവർ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ രണ്ട് കർഷകർ ആരാണെന്ന് കൂടി പറഞ്ഞാലേ ഇതിനൊരു അവസാനം ഉണ്ടാകുകയുള്ളൂ. കാരണം ചെന്നൈയിലെ BJP നേതാവിനെ ഒരു സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ed ഇത്തരത്തിൽ ഈ രണ്ട് കർഷകർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതായത് കർഷകരായ എസ് കണ്ണയ്യൻ എഴുപത്തിരണ്ട് വയസ്സുണ്ട്, സഹോദരൻ എസ് കൃഷ്ണൻ അറുപത്തഞ്ച് വയസ്സുണ്ട് എന്നിവർക്ക് സേലത്ത് ആറ്റൂരിൽ അവരുടെ കൃഷിയിടമുണ്ട്. ആ കൃഷിയിടം എങ്ങനെയെങ്കിലും കൈവശപ്പെടുത്തണം എന്ന ആഗ്രഹത്തോടെ BJP യുടെ സേലം ഈസ്റ്റ് ജില്ലാ സെക്രട്ടറി ജി ഗുണശേഖർ നൽകിയ പരാതികളുടെ തുടക്കത്തോടുകൂടിയാണ് ed ഈ വിഷയത്തിൽ ഇടപെടുന്നത്. സിവിൽ കേസുമായി ആദ്യം മുന്നോട്ട് പോയി, പിന്നീട് ed ഉപയോഗിച്ചുകൊണ്ട് ഈ രണ്ട് കർഷകർക്ക് സമൻസ് അയച്ചു. അവരോട് ഉന്നയിച്ചിരുന്ന ആരോപണം കള്ളപ്പണം വെളുപ്പിച്ചു എന്നാണ്. ഈ ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടി BJP നേതാവിന് ഒത്താശ ചെയ്യുകയാണ് സത്യത്തിൽ ed ചെയ്തത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത. അത് മാത്രവുമല്ല, ഇത്തരത്തിലൊരു നോട്ടീസ് അയക്കുന്ന സമയത്ത് ഈ കർഷകരുടെ അക്കൗണ്ട് ഉണ്ടായിരുന്നത് വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ് എന്നറിയുമ്പോൾ എത്തരത്തിൽ ഒക്കെ ed ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കാൻ കഴിയുമോ? അതായത് ഒരു സാധാരണ കർഷകനെ പോലും BJP യുടെ ആവശ്യത്തിന് വേണ്ടി ed ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ചിരിക്കുന്നു, ഇല്ലെങ്കിൽ ed ഉപയോഗിച്ചുകൊണ്ട് അവരെ പൂട്ടാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു വസ്തുത. അപ്പോൾ ഇതൊക്കെ തന്നെ ed ഉപയോഗിച്ച് നടത്തിക്കുന്നത് നിർമ്മലാ സീതാരാമന്റെ കഴിവുകേടാണ് എന്നാണ് ഈ irs ഉദ്യോഗസ്ഥനായി പറയുന്നത്. ഇതിൽ പ്രധാന പ്രശ്നം ഈ ഒരു സമൻസിൽ ഹിന്ദു പല്ലവർ എന്ന ജാതിപ്പേർ ചേർത്തതാണ് ഈ ഒരു ഉദ്യോഗസ്ഥനെ വളരെ ദേഷ്യത്തിലാക്കിയിരിക്കുന്നത്. ഭൂമി ഗുണശേഖരന്, അതായത് BJP യുടെ നേതാവിന് നൽകാൻ സമ്മർദ്ദം ചെലുത്താനാണ് ed വിളിപ്പിച്ചതെന്നാണ് സഹോദരങ്ങൾ പറയുന്നത്. ഈ ഗുണശേഖർ ഒരു ഉപകരണം മാത്രമാണ്. കാരണം ഭൂമിയോട് ചേർന്നുള്ള കുന്നിലെ അറുന്നൂറ് ഏക്കർ ഉന്നമിട്ട് ഒരുക്കിയ പദ്ധതിയുടെ ഭാഗമാണ് ഇതെന്നാണ് അവർ തന്നെ ആരോപിക്കുന്നത്. എന്നാൽ ആരോപണങ്ങൾ ഗുണശേഖർ നിഷേധിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് സംരക്ഷിത പട്ടികയിൽ ഉൾപ്പെട്ട വന്യമൃഗങ്ങളെ കൊന്നതിന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയ പരാതിയിലാണ് കേസെടുത്തതെന്നും വനം വകുപ്പും ജാതിപ്പേര് ഉപയോഗിച്ചിട്ടുണ്ടെന്നുമാണ് ed വിശദീകരിക്കുന്നത്. അതിനിടെ ചെന്നൈയിലെ ed ഓഫീസിൽ ഹാജരായ കൃഷ്ണനും കണ്ണയ്യനും അനധികൃത പണമിടപാടിൽ പങ്കില്ലെന്ന് മാത്രമല്ല, ഇവരുടെ ബാങ്ക് അക്കൗണ്ടിൽ അഞ്ഞൂറ് രൂപ മാത്രമാണുള്ളതെന്നും ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. അത്തരത്തിൽ ed ഉപയോഗിച്ച് ഏത് തരത്തിലേക്കും തരം താഴാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന നിർമ്മലാ സീതാരാമന് പോകാൻ കഴിയുന്നത്. അദ്ദേഹർക്ക് BJP ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യാനും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ രണ്ട് കർഷകർക്കെതിരെ, രണ്ട് കർഷകർ അഞ്ഞൂറ് രൂപ പോലും തികച്ച അക്കൗണ്ടില്ലാത്ത രണ്ട് കർഷകർക്കെതിരെ ed കള്ളപ്പണം വെളുപ്പിക്കുന്ന ബന്ധപ്പെട്ട നോട്ടീസ് നൽകിയതും അതുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങളെല്ലാം ഉണ്ടായതും. അവരുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഏറ്റവും ഒടുവിൽ ed അവരെ വെറുതെ വിടുകയായിരുന്നു. പക്ഷേ ഈ ഒരു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിനെ രാഷ്ട്രീയപരമായി ഇങ്ങനെ ഉപയോഗിക്കുന്നത്. അത് നിർമ്മലാ സീതാരാമന്റെ കഴിവുകേടാണ്. അതുകൊണ്ട് അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു I R S ഉദ്യോഗസ്ഥൻ തന്നെ രംഗത്ത് വന്നത് സത്യത്തിൽ നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിന് തന്നെ വലിയൊരു നാണക്കേടാണ് എന്ന് പറയേണ്ടി വരും. ഈ ഒരു ഉദ്യോഗസ്ഥനെതിരെ ഇനി എന്തൊക്കെ നടപടികളാണ് വരാൻ പോവുക എന്നുള്ള കാര്യം നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടി വരും. അദ്ദേഹത്തിന്റെ ഇനി സർവീസ് പൂർത്തിയാകാൻ അധികം നാളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സർവീസിന് ശേഷം അദ്ദേഹത്തെ രാഷ്ട്രീയപരമായി പീഡിപ്പിക്കാനുള്ള ശ്രമങ്ങൾ എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന കാര്യം സംശയമില്ല. പക്ഷേ ed അത്ര നല്ല ആളുകളല്ല. ഇ ഡിയെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നതെന്ന് സ്ഥിരമായി പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നുണ്ട്. അതിന് കുറച്ചും കൂടി അടിത്തറ നൽകുന്നതാണ് സ്വന്തം I R S ഉദ്യോഗസ്ഥൻ തന്നെ അവരുടെ ധനമന്ത്രിക്കെതിരെ രംഗത്ത് വന്നുകൊണ്ട് ed ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കരുത്, അതിന് പറ്റിയൊരു സ്ഥലമല്ല ed, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാജിവെച്ച് ഇറങ്ങി പോകണോ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അത്രയും നാണം കെട്ട അവസ്ഥയിലേക്ക് ed പോകുന്നു. നിർമ്മലാ സീതാരാമൻ അവർക്ക് വേണ്ടി മൗനാനുവാദം നൽകുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് I R S ഉദ്യോഗസ്ഥന്റെ ഈ ഒരു സത്യാഗ്രഹ സമരം എന്നുള്ളത്.